നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
Kerala Muslim Jamaat secretary Perode Abdurahman സഖാഫിയുടെ സപ്തദിന പ്രഭാഷണത്തിന് നാദാപുരത്ത് തുടക്കമായി. അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു. മതങ്ങൾ പഠിപ്പിക്കുന്നത് സ്നേഹവും സൗഹൃദവുമാണെന്നും യഥാർത്ഥ മതവിശ്വാസിക്ക് ഒരിക്കലും തീവ്രവാദിയാകാൻ കഴിയില്ലെന്നും കാന്തപുരം പറഞ്ഞു. സ്വന്തം മതത്തിന്റെ പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുമ്പോൾ തന്നെ ഇതര മതസ്ഥരോട് സ്നേഹവും സഹിഷ്ണുതയും കാണിക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ലക്ഷ്യം അള്ളാഹുവിന്റെ വഴിയിൽ സാലിക്കാവുകയും ആ വഴിയിൽ നിന്ന് അവസാനം സൈറ് ചെയ്ത് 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 അള്ളാഹുവിലേക്ക് വാസിലാവുകയും അള്ളാഹുവിലേക്ക് ചേരുകയും ചെയ്യുന്ന ഒരു അമലാണ് നിസ്കാരം. അള്ളാഹു തആല ഇസ്ലാം മതത്തിന്റെ അഞ്ച് കാര്യങ്ങളിൽ നാലെണ്ണവും ഇങ്ങോട്ട് കൊടുത്തയച്ചപ്പോൾ നിസ്കാരം കൊടുക്കാൻ പ്രത്യേകമായ ഒരു സൽക്കാരം ഉണ്ടാക്കി. ഇവിടെ നാദാപുരം ജുമാഅത്ത് പള്ളിയിൽ ഒരു ഉസ്താദ് ദർസ് നടക്കുന്നു. അവിടെ ആ ഉസ്താദിന് ഒരു വീട്ടിൽ നിന്ന് ഭക്ഷണം കൊടുത്തയക്കുന്നു. എല്ലാ ദിവസവും കൊടുത്തയക്കും. ഒരു ദിവസം വീട്ടുകാരനെ മകനെ തന്നെ അയച്ചുകൊണ്ട് പറഞ്ഞു, ഇന്ന് നിങ്ങൾ വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ സൽക്കരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി. വേറെ പല ആളുകളെയും ക്ഷണിച്ച് ആ ക്ഷണം സ്വീകരിച്ചെത്തിയ ഉസ്താദിന് വലിയ ഒരു ഹദിയ കൊടുത്തിട്ട് പറഞ്ഞയച്ചു.
ഫെബ്രുവരി പതിനഞ്ച് വരെ രാത്രി ഏഴ് മണി മുതൽ നടക്കുന്ന പ്രഭാഷണത്തിന് വിശുദ്ധ ഖുറാനിലെ അത്തഗാബുൻ സൂറത്താണ് പ്രമേയമാകുന്നത്. എസ് വൈ എസ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ത്വാഹ തങ്ങൾ സഖാഫി പ്രാർത്ഥന നിർവഹിച്ചു. സയ്യിദ് ഹുസൈൻ തങ്ങൾ സഖാഫി അധ്യക്ഷത വഹിച്ചു. നാദാപുരം പഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി, ഇബ്രാഹിം സഖാഫി കുമ്മോളി, പുന്നോറത്ത അഹമ്മദ് ഹാജി, വളയം മമ്മു ഹാജി, ഹുസൈൻ മാസ്റ്റർ കുന്നത്ത്, മുനീർ സഖാഫി ഓർക്കാട്ടേരി, റാഷിദ് ബുഖാരി ഇരിങ്ങണ്ണൂർ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Media Vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.